ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ ABC ടെക്സ്റ്റൈൽസിന് കൊടുത്തു. വെയിറ്റ് വെയിറ്റ്, കഴിഞ്ഞില്ല. വേണമെങ്കിൽ വേറെ ഒരു സ്ഥാപനത്തിനും എന്ത് കൊടുക്കാം? ABC ടെക്സ്റ്റൈൽസിന് കൊടുക്കാൻ പറ്റും, പറ്റുമല്ലോ? അവർക്കും അങ്ങനെ തുടങ്ങിക്കൂടെ ABC textiles പറഞ്ഞിട്ട്? അപ്പൊ അവിടെ നമ്മുടെ പേര് കൊടുത്താൽ അതിന് തൊട്ട് അടുത്ത് എന്തുണ്ട്? യൂസർ നെയിം ഇല്ലേ? യൂസർ നെയിം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊരു പേര് കൊടുക്കുക. ആ യൂസർ നെയിമാണ് ആക്ച്വൽ നമ്മുടെ സ്ഥാപനത്തിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. ആ യൂസർ നെയിം വെച്ചിട്ട് വേറെ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തുടങ്ങാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ?
പഠിച്ച കാര്യങ്ങൾ നേരിട്ട് സംരംഭകർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇന്ന് തന്നെ നിങ്ങളുടെ സംരംഭത്തിന്റെ, അല്ലെ, പോസ്റ്ററുകളാണെങ്കിലും വീഡിയോകളാണെങ്കിലും നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൽ അപ്ലൈ.
ഞാൻ വിചാരിച്ചു നമ്മളൊരു പ്രൊഡക്റ്റ് നേരിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറയും, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ള രീതിയായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായത്. പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ചത്, അതായത് ഞങ്ങളെന്ന് പറയുമ്പോൾ MEC ടീമാണ്. ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഒരു ടാസ്ക് തന്നിട്ട് നമുക്ക് കുടുംബശ്രീ ബസാറാണ്. അപ്പം അതിൻ്റെ സെയിൽസ് സാർ ഞങ്ങൾ കുറേ പറയുന്നുണ്ട്, ചോദ്യം ചോദ്യം മാത്രമേ, അതിൻ്റെ യഥാർത്ഥ സെയിൽസ് കുറച്ച് പിറകിലോട്ടാണ്. അപ്പൊ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം അല്ലെ? പിറകിലോട്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ സാധാരണ നമ്മളെ ചുറ്റുപാടില്ലാതെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊന്നും കൂടി ഓരോ പ്രൊഡക്റ്റും എടുത്ത് ഇപ്പം അതിന്റെ പിറകില് ബിഹൈൻഡ്, സാർ പറഞ്ഞില്ല, ബിഹൈൻഡ് സ്റ്റോറി എങ്ങനെ ചെയ്യാമെന്നെല്ലാം ഞങ്ങൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യലുണ്ട്. അപ്പം അത് എന്ത് പറയുമ്പോൾ എൻ്റെയും നമ്മളെ കുറച്ചാളെ മൈൻഡിലൊരു സ്റ്റാറ്റസ് എടുത്തിട്ട് അത് പരമാവധി ഷെയർ ചെയ്യടി, അത് കുറച്ച് അങ്ങനെയാക്കി ഇങ്ങനെയാക്കുന്നല്ലാതെ അതിനപ്പുറം നമുക്ക് എത്രയൊരു ഐഡിയ കിട്ടില്ല. അപ്പം ഇപ്പം ഇത് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എന്താണ് ഒരു ഫസ്റ്റ് എന്നുള്ള ഒരു പൈലറ്റ് പ്ലാൻ എന്നുള്ള നമ്മളെ കയ്യിലുള്ളത് ബസാർ എങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പൊ ഇത് എന്തായാലും ഞങ്ങൾക്ക് ബസാറിൽ കാണിച്ച് ഞങ്ങളത് സക്സസ്ഫുൾ ആക്കുമെന്ന് ഞങ്ങളുടെ ടീമിന് വേണ്ടി ഞാൻ പറഞ്ഞു. അതെന്തായാലും നമുക്കത് സക്സസ്ഫുൾ ആക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് ഇപ്പൊ ഇത്രയും ഒരു ഐഡിയ തന്നതിന് പിന്നെ ഇപ്പം ജോബ് കഫേ ആയാലും കുടുംബശ്രീ മിഷൻ ആയാലും നമുക്ക് ക്ലാസ് എടുത്ത ഹരീഷ് സാറിനായാലും ഒരുപാട് thanks ഉണ്ട്. കാരണം ഇങ്ങനെ ഒരു ഇതെങ്കിലും ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോ അതെല്ലാം തലയിൽ വെച്ച് കൊണ്ട് ഇരിക്കേണ്ട അവസ്ഥ വരും. കാരണം ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഒരു കാലത്ത് നമുക്ക് അത് അറിയില്ല എന്ന് ആരോടെങ്കിലും ഇപ്പൊ എന്റെ സംരംഭം എന്നോട് ചോദിക്കുമ്പോ ആ സജിന നീ അത് ഒന്ന് ചെയ്യണം എന്നെല്ലാം പറയുമ്പോ ഞാൻ അതിനെനിക്ക് അതാക്കി തരാം ഇതാക്കി തരാം എന്ന് പറയുമ്പോ ഞാൻ പിന്നെ വിളിക്കാവുന്നൊരു അവസ്ഥയാണില്ലത്. ഇത് ഞാൻ പിന്നെയും ചോദിക്കല് ചിത്രനോടാണ്. അപ്പൊ ചിത്രി ഒരു ആവറേജ് ആകുമ്പോ അവക്കും ഞാൻ ആരോടെങ്കിലും ചോദിക്കട്ടെ എന്ന് അവളും പറയല്. അപ്പൊ ആ ഒരു ലെവലിൽ നമുക്കിതിപ്പം ഇത്രത്തോളം എത്തിയില്ല. ഇനിയിപ്പം നമ്മൾ കണ്ടെത്തി അല്ലെ, നമുക്കൊരു കണ്ടെത്തുന്ന ഒരു ത്വര എന്തായാലും ഉണ്ട്. ബാക്കി ബാക്കി കണ്ടെത്തി ചെയ്യാ. ഇനി കൂടുതൽ നമ്മളിൽ ഇനി അറിയാത്ത കാര്യം വരുമ്പോൾ ഇനി കൂടുതൽ ക്ലാസ് എന്തായാലും ആവശ്യപ്പെടണം എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് പോസ്റ്ററും മറ്റു കാര്യങ്ങളും ചെയ്യാൻ നല്ലൊരു ട്രെയിനിങ് ആവശ്യമുണ്ട്. ഞങ്ങൾ തന്നെ പോസ്റ്റർ ചെയ്ത് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാളല്ലേ ഒരു MEC തന്നെ നല്ല രീതിയിൽ പോസ്റ്ററും മറ്റു കാര്യങ്ങളും ചെയ്ത് ചന്ത നമ്മളിപ്പം ഫെയറിൽ നടത്തൂലേ, അതിന് ഞങ്ങൾ തന്നെ ഒരു ഞങ്ങളെ ഭാഗത്ത് തന്നെ ഒരു നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ക്ലാസ് ഇപ്പം തന്നതിന് ഒരുപാട് നന്ദി.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ മേല പാട അറിയില്ലാത്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 3 ദിവസം സാറ് തുടങ്ങി വെച്ചതെന്ന് പറയുന്നത് നമ്മുടെ ഏജ് ചോദിച്ചിട്ടാണ്.
നമ്മുടെ എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള ആൾക്കാരാണ് എന്ന് ചോദിച്ചിട്ടാണ് സാറ് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ചോദിച്ചതിൻ്റെ കാരണം അറിയാം, നമ്മൾ ഇത്ര പല പല വയസ്സിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഇത് പഠിക്കാനായിട്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാറിന് നമുക്ക് മനസ്സിലാക്കി തരാനായാലും നമുക്ക് മനസ്സിലാക്കാനായാലും അതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മളെക്കാൾ കൂടുതൽ സാറത് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ കൊണ്ട് കുറച്ച് നല്ലധികം കഷ്ടപ്പാട് സാറ് സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പം ഒരു കുറച്ചധികം ആൾക്കാർ പിന്നെ ഇങ്ങനെ ഫോണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
നമ്മൾ CDSൻ്റെ സംരംഭങ്ങൾ ഏതെല്ലാമോ നല്ല നല്ല സംരംഭങ്ങൾ വരുന്ന മൊത്തം എല്ലാ പ്രോഡക്റ്റിനെയും ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അവർക്ക് അതിലൂടെയും കൂടുതൽ വരുമാനം കിട്ടാൻ സാധ്യതയുണ്ട്, മാർക്കറ്റിങ്ങും കിട്ടും. അപ്പം നാളത്തെ ക്ലാസ്സും കൂടെ കണ്ടിട്ട്.
മൊബൈൽ യൂസ് ചെയ്യാനറിയാം. പക്ഷേ കുറച്ചും കൂടി എല്ലാവരും പുതിയൊരു ഓപ്ഷൻ കാണുമ്പോൾ പലരും തൊട്ട് നോക്കി അതെന്താണെന്ന് നോക്കാൻ പോലും പലരും ശ്രമിക്കാറില്ല. ഇവിടെയുള്ളതിൽ മിക്കവരും അങ്ങനെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഒന്ന് ഓപ്പണാക്കി നോക്കിയാലേ നമ്മൾക്ക് എന്താണ് എന്നറിയൂ. അപ്പോൾ അതൊക്കെ ഓപ്പണാക്കി നോക്കാനുള്ള ഒരു ധൈര്യം ഇപ്രാവശ്യം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു മാറ്റം അവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
നല്ല എഫക്റ്റീവായ ക്ലാസ് ആയിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. കുറച്ചൊക്കെ നമുക്കറിയാമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതെങ്ങനെ ചെയ്യാം, എങ്ങനെ നമുക്കിത് സംരംഭകർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് MEC മാർക്കാണെന്ന് തന്നെ തോന്നുന്നു. കാരണം നമ്മളാണല്ലോ ഏറ്റവും കൂടുതൽ സംരംഭകർക്ക് വേണ്ടി ചെയ്യുന്നതും അവരെ ഇടയിൽ പോകുന്നതും അവർക്ക് വേണ്ടി സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് MEC-മാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടതും നമ്മൾ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഭാവിയിൽ ഇത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഓൺലൈൻ മാർക്കറ്റിംഗ് തന്നെയാണ്. നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുന്നത് അധികവും ഇപ്പോൾ ഓൺലൈൻ മീഷോ പോലുള്ള ഒരുപാട് ഇതിൽ നിന്ന് തന്നെയാണ് നമ്മളും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ സംരംഭകരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് ഈ ഒരു ട്രെയിനിങ് കൊണ്ട് വളരെയധികം സഹായകമായിരുന്നു. അത് നന്നായിട്ട് നമുക്ക് ക്ലാസ് കൈകാര്യം ചെയ്ത് തന്നിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർക്കും നന്നായി അറിയുന്നവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന രീതിയിൽ സാറ് ക്ലാസ് കൈകാര്യം ചെയ്തു.
ഞങ്ങളിപ്പം ഈ ഒരു സ്റ്റേജിൽ ഇപ്പം നമ്മൾ ഈ രണ്ടാമത്തെ ദിവസം നിൽക്കുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമ്മുടെ സംരംഭത്തിനെ നമ്മൾ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ ആ കണ്ടന്റ് ക്രിയേഷൻ എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു ടാസ്ക് തന്നിട്ടുണ്ട്, ഒരു 1 മിനിറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം വളരെ ക്രിയേറ്റീവായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു 1 മിനിറ്റ് വീഡിയോ നമ്മളെങ്ങനെ ചെയ്യും എന്നുള്ളത്. അപ്പം ആക്ച്വലി നമ്മുടെയൊക്കെ ഒരു ബ്രെയിൻ ഇപ്പം നല്ല രീതിയിൽ വളരെ ക്രിയേറ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എല്ലാവർക്കും ആ ഒരു ചൂട് വന്നിട്ടുണ്ട്.
നമുക്ക് നല്ലൊരു മാറ്റം അതിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ, അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ നമ്മുടെ സംരംഭകർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് നമുക്ക് നല്ല രീതിക്ക്, അതായത് പ്രാക്ടിക്കൽ ക്ലാസ്സും തിയറി ആയാലും നല്ല നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലാസ്സാണ് ഇവിടെ.
കുറച്ച് കാര്യം കൊണ്ട് അറിയാൻ കഴിഞ്ഞിന് നമുക്കിപ്പം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആർക്കായാലും ഈ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് ഒരിക്കൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് സംരംഭങ്ങൾക്ക് പോയിട്ട് അവിടെ പോയിട്ട് ഇപ്പോൾ നമുക്ക് ചെയ്യാനും അതേപോലെ അവർക്ക് പറഞ്ഞു കൊടുക്കാനും എളുപ്പമുള്ളൊരു.
എങ്ങനെയൊക്കെ ചെയ്യും, കുറേ കാര്യങ്ങൾ നമുക്കറിയാം, പക്ഷെ വ്യക്തമായി ചെയ്യാൻ അറിയത്തില്ല. ഇപ്പോൾ സാറ് ക്ലാസ് എടുത്തത് പിന്നെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി, വളരെ ഉപയോഗപ്രദമായി.
മാത്രമേ ഉള്ളൂ. അപ്പം ശരിക്കും ഈ ഒരു ട്രെയിനിങ് ജനറൽ എമ്മിൻ്റെ ഗ്രൂപ്പിൽ വന്നിട്ടാകുമ്പോൾ സജിൻ എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പഠിക്കാൻ വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ 3 ദിവസത്തെ ക്ലാസ്സിന് 6500 രൂപയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് പഠിക്കണമെങ്കിൽ നമ്മൾ ഈ സംരംഭത്തിൽ പോകുമ്പോൾ കൺസൾട്ടൻസി എഴുതി കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ ഞാനും എഴുതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പരസ്യം ചെയ്യുക സോഷ്യൽ മീഡിയ വഴി. വ്യക്തമായിട്ട് എഴുതിയിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഈ പറഞ്ഞ രീതിയിൽ ചെയ്യണമെന്ന്. പക്ഷേ അവർ ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വഴി വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുക, വാട്സപ്പ് ഗ്രൂപ്പ് ആക്കുക, ഇത് മാത്രമേ എനിക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ ഈ ക്ലാസ്സിന് വന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ ഒരു സംരംഭം ഗൂഗിൾ പ്രൊഫൈലാക്കാനും അതിൽ റിവ്യൂസ് എങ്ങനെ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അതുമാതിരി ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ ആഡ് കൊടുക്കുന്നതും നമ്മളെ സംരംഭം എങ്ങനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എനിക്ക് തന്നെ നന്നായിട്ട് എന്നെ പരസ്യം ചെയ്യണമെങ്കിൽ പോലും എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഈ 2 ദിവസം കൊണ്ടുള്ള ക്ലാസ് കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി.
ഫേസ്ബുക്ക്
ക്ലാസ് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റി. ഇപ്പം ഞാനിത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രാജേഷേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം എന്നോട് പറഞ്ഞു നീ PPMനോട് പറയാ, ADMസിനോട് പറയാം. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ 2 ദിവസം വന്നതിൽ നാളത്തെ കൂടി ആകുമ്പോൾ എനിക്ക് എന്തായാലും പൂർണ്ണമാക്കാൻ പറ്റുന്നില്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ട്രെയിനിങ് തന്ന ജോബ് കഫേക്കും ജില്ലാ മിഷൻ്റെ അടുത്തും ഹൃദയപൂർവ്വം നന്ദി. അതുമാതിരി സാറിൻ്റെ ക്ലാസ് നല്ല രീതിയിൽ തന്നെ ചെയ്തു തരുന്നുണ്ട്. അതിന് നന്ദി.
അല്ലേ? മിനിയാണ് അത് ആദ്യം ഓർപ്പിച്ചത്. എനിക്ക് പറയാനുള്ളത് സാർ, ഇപ്പൊ നിങ്ങൾ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും ഒരു ഡേ ഇതുപോലെ ഇവിടെ ഇരിക്കാം. കാരണം പക്ഷേ ഈ രണ്ടാഴ്ച നിങ്ങളെല്ലാവരും ഫീൽഡിൽ പോയി മുഴുവനും നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഡൗട്ട് അറിയുള്ളൂ, അല്ലേ? അപ്പോൾ ആ രീതിയിലുള്ള ടെക്നിക്കലായിട്ടുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡേ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നോർമലായിട്ടുള്ള ഗ്രാമീണ സംരംഭങ്ങൾ ചെയ്യുന്ന ആ ഒരു ഇത് ലെവലിൽ തന്നെയാണ് നമ്മൾ എല്ലാം കൊടുത്തിട്ടുള്ളത്. കാരണം എന്നാലും നമുക്ക് ഈ കാസർഗോഡ് ജില്ലയിൽ ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് വേണമെന്ന രീതിയിൽ ഇതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ കുടുംബശ്രീൻ്റെ ഉൽപ്പന്നങ്ങൾക്കുള്ള ഒരു ബ്രാൻഡിങ് ആണെങ്കിലും നമ്മുടെ മിഷനിലെ മുഴുവൻ വിവിധ രീതിയിലുള്ള സപ്പോർട്ടിംഗ് ടീമുകൾക്ക് അവർ ചെയ്യുന്ന നമ്മുടെ മിഷൻ്റെ വർക്കുകൾ പുറത്തേക്ക് പോകുന്നതിന് ഈ രീതിയിലുള്ളൊരു അറിവ് അവർക്ക് ഉണ്ടായിരിക്കേണ്ട ആവശ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിലേക്കും കൂടെ ഈ ഒരു പരിശീലനത്തെ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്.
ടേൺ ഓവറുണ്ട്, സെയിൽസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള സ്ട്രാറ്റജി അവർ ചെയ്തു. അതിന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ഉപയോഗിക്കും ആദ്യം കാണിച്ചു കൊടുക്കണം. ഈ പരിശീലനം നടക്കുമ്പോൾ നാളെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിശീലനം പഠിച്ചാൽ നിങ്ങൾ ആ ചെറുവത്തൂർ ബസാറിൽ അതിന് മാറ്റം കാണിച്ചു കൊടുക്കണം. ഇവിടെ വന്നിട്ട് മാഷിനോട് പറയണം, അതെ ഞങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ചെറുവത്തൂർ ബസാറിൽ. അപ്പോൾ പഠിച്ചാൽ അത് ഉപയോഗിക്കും.